Malayali from India.
ഏ പറഞ്ഞു.
G S.
ആ ചിയേഴ്സ്. ഓക്കെ, വൈകിട്ട് അടിക്കുവാന്നോ? വൈകിട്ട് അടിക്കുവാന്നോ?
സ്കൂള് ക്ലാസ് ഇപ്പൊ നല്ല വൈബാണ് ഇരുന്ന് പഠിക്കാനൊക്കെ.
ആ ഉഷാന്റെ കാശ് വന്നോ? അല്ലെങ്കിൽ പറയാൻ
ഉഷാന്റെയോ.
ഒരു നാല് അഞ്ച് ക്ലാസ് റൂമിൻ്റെ പണി പൂർത്തിയായി.
ആ
അപ്പോൾ അതിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുമായിരുന്നു.
ആ
അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് മധുരം കൊടുത്തതാണിന്ന്.
ഇന്ന് മധുരം കൊടുത്തതാണല്ലേ.
ഇന്ന് മധുരം കൊടുത്തതാണ്.
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്ന ലിറ്റിൽ ഏഞ്ചൽസിന്റെ ഫ്രണ്ടിലാണ്. അതായത് ലിറ്റിൽ ഏഞ്ചൽസിനെ പറ്റി പറയാൻ ഞാൻ നിരവധി വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പഠിച്ച സ്കൂളാണ്. അതായത് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഉഷാനിയുടെ തണലിലാണ് ഞാൻ, അതായത് ഉഷാനിയാണ് എന്നെ അക്ഷരം പഠിപ്പിക്കുന്നത്. ഒന്ന് മുതൽ അഞ്ചാം ക്ലാസ് വരെ വട്ട പൂജ്യമായിരുന്നു ഉള്ളത് പറയാമല്ലോ. ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ അക്ഷരങ്ങളും കാര്യങ്ങളും ഇപ്പോൾ അത്യാവശ്യമൊക്കെ ഇംഗ്ലീഷൊക്കെ ചെറുതായിട്ടൊക്കെ കൈകാര്യം ചെയ്യുന്നെങ്കിൽ ഉഷാനിയുടെ ഉഷാനിയാണ് എന്നെ അക്ഷരം പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചത്. അപ്പോൾ ഈ ഒരു ക്ലാസ്, അതായത് ഇവിടെ ഇപ്പോൾ ഈ ഓടിട്ട ബിൽഡിംഗ് ആയിരുന്നു. അതോടൊപ്പം അതിനകത്തൊക്കെയായിരുന്നു ഞങ്ങൾ ഹോസ്റ്റലിൽ താമസിച്ചത്. അപ്പോൾ ഒന്ന് മുതൽ അല്ല അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഹോസ്റ്റൽ ലൈഫായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനിവിടെ വന്നപ്പോൾ അവിചാരികമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഒന്ന് വന്നിറങ്ങി വന്നിറങ്ങിയപ്പോൾ ഇവിടെ പുതിയൊരു ക്ലാസ് റൂമൊക്കെ ഓപ്പൺ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നൊന്ന് നമ്മുടെ സ്കൂളൊക്കെ ഒന്ന് കാണിച്ചേക്കാം എന്ന് കരുതിയിട്ട് ഒരു എൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയുടെ ഒരു സ്കൂൾ ലൈഫിനെ പറ്റിയൊക്കെ ഒന്ന്, അതായത് എൻ്റെ ലൈഫിനെ പറ്റിയൊക്കെ ഒന്ന് പറയാം. അതായത് എൻ്റെ എന്നെ ഞാനാക്കി മാറ്റി ഉഷാൻറ്റി, അതായത് നമ്മളെ വിദ്യ കൊണ്ട് വിദ്യ അഭ്യസിപ്പിച്ച ഉഷാൻറ്റിയുടെ ഉഷാൻറ്റിയുടെ ഒരു എന്താ പറയുക, പറയാനായിട്ട് വാക്കുകൾ. ഇപ്പോൾ എന്തായാലും നമുക്ക് താഴോട്ട് പോകാം, ഉഷാൻ്റെ അടുക്കിലോട്ട് പോകാം. ഉഷാൻറ്റി എന്തി ഇവിടെ ഇല്ലല്ലേ, താഴെയല്ലേ? ഓക്കെ, താഴെ വൺ പരിപാടിയല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് സ്കൂള്. നമ്മുടെ എബ്രാം സാർ കേട്ടോ. സാറേ നമസ്കാരം, ഇങ്ങനെ ഒന്ന് ചോദിക്കട്ടെ, എന്നോട് സാറേ വിശേഷം? ഞാനിങ്ങനെ പഴയ കഥകളൊക്കെ പറയാറുന്നേ മൈക്കിലൊക്കെ. എന്നോട് സാറേ വിശേഷം? ഒന്നുമില്ല, പറഞ്ഞു. ഓടാ റെക്കോർഡാ. ഓക്കെ, അല്ല ഞാനിങ്ങനെ പഴയ കഥകളൊക്കെ പറയാറുണ്ട്. ഇവിടെ ഹോസ്റ്റലിൽ നിന്നു അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ച കഥകളും. പിന്നെ അതുപോലെ ഈ എബ്രാ സാർ എന്നെ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ച് പഠിപ്പിച്ചാണ് കേട്ടോ. ഇപ്പോൾ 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 ഫുൾ ഹൈ ഹൈസ്കൂളിലേക്ക് മാറി അല്ലേ?
അങ്ങനെയല്ല, എല്ലാ ക്ലാസ്സും ഞാൻ.
എല്ലാ ക്ലാസ്സും സാർ പഠിപ്പിക്കുന്നുണ്ട്. സാറ് ഞങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ അയ്യോ ഭയങ്കരമാണ് സാറ്. അതെ, അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് താഴോട്ട് പോകാം. ഞാൻ താഴോട്ട് പോട്ടെ സാറേ. ഏ ഒരു താഴോട്ട് വരുന്നോ? യു കെ ജി ഇവിടെ അല്ലേ? എൽ കെ ജി ഇവിടെ അല്ലേ? ആ, ഇവിടെ മറ്റേ അത്തിപ്പഴമൊക്കെ പിടിപ്പിച്ചല്ലോ നല്ല കാര്യമായിട്ട്. അമ്മോ ചേച്ചി എന്നാണ്ട് അറിയോ? നീ കൊച്ചുവിനിപ്പം അങ്ങോട്ട് പോയല്ലോ. ആഹാ, അറിയോ? എവിടെ അറിയാൻ അറിയാൻ എവിടെ അറിയാനല്ലേ? അല്ല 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 അല്ല, എടുത്ത കൂട്ടത്തിൽ കയറ്റിയതാ. അയ്യോ ഷീല ടീച്ചർ, അയ്യോ കണ്ടില്ല കേട്ടോ, ഓണാവ്. അതാണ് എന്നെ ആ ഷീല ടീച്ചർ നാട്ട് വരുന്നു. അതായത് ഞങ്ങളുടെ ഹോസ്റ്റൽ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഹോസ്റ്റൽ ലൈഫിൽ ഞങ്ങളുടെ കൂടെ താമസിച്ചുകൊണ്ടിരുന്ന ഒരു ഒരേ ഒരു ടീച്ചറായിരുന്നു. പിന്നെ എല്ലാം എല്ലാം ഇതല്ല പിടിച്ചോണ്ടിരിക്കുക വീഡിയോ, ആ എടുത്തോണ്ടിരിക്കുക.
എന്തുണ്ട്? ആണോ? എന്തോടി, എന്താ പറ്റി ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയേ?
എന്നോട് വിശേഷം പിന്നെ ഇന്നിപ്പോൾ ഞാൻ ഔപചാരികമായിട്ട് ഇതിലൊന്ന് വന്നാ വന്ന കൂട്ടത്തിൽ ജസ്റ്റ് അന്നാ ഒന്ന് ഇറങ്ങിയേക്കാം, പഠിച്ച സ്കൂളല്ലേ.
വന്നതാണ്. അപ്പൊ ഞങ്ങളെ കാണാൻ ഇറങ്ങിയതാണ്. ആ ശരി. ആ,
എന്നോട് വിശേഷം ഇന്ന് മോളെ മോളെ
മോളെ ഇപ്പം റാന്നിയിൽ എസ് എൻ ഡി പി സ്കൂളിൽ പഠിക്കും.
റാന്നില്ലല്ലേ? ഓക്കെ, ഞാനിപ്പോൾ ചെറിയ കഥകളൊക്കെ പറയട്ടോ, അത് കഴിഞ്ഞ് നമുക്ക് കാണാം. ഞങ്ങളുടെ പായസം കുടിക്കാൻ പോവാ അല്ലേ? പായസം ഏ ഞാനുണ്ടോ? എൻ്റെ പേരെന്തുവാ?
എന്റെ പേര് ഡിയോൺ.
ഏ ഡിയോൺ അല്ലേ?
എന്റെ പേര് ഡിയോൺ.
സണ്ണി ഡിയോൺ ആണോ? അല്ല, ഫുൾ നെയിം എങ്ങനാ?
Dion P Mathew.
Dion P Mathew അല്ലേ? എവിടാ വീട്? എവിടാ?
ചേത്തോട്.
സേത്തോറിൽ എവിടാ?
ചേത്തോട്ടി
കോട്ടക്കുഴിയിലാണോ വീട്? ആഹാ, എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ അഞ്ചിൽ.
അഞ്ചിലാണോ പഠിക്കുന്നത്? അപ്പോൾ പായസം കുടിക്കാണോ? പായസം കുടിക്കാണോ? ഓ എനിക്ക് വയ്യ, എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും പായസം കുടിയാണല്ലോ. മില്ലുകാരനോ? എന്തോ കേട്ടില്ല പറഞ്ഞത്. ആരാ മില്ലുകാരനോ? ഓ എല്ലാവരും കുടിക്കുമല്ലേ? ഹായ്, എന്നോട് വിശേഷം? പായസം സൂപ്പറാണോ? പൊളിയാണോ?
ആ.
എത്രല്ല പഠിക്കുന്നത്? രണ്ടിലോ?
ആ.
ഏ അറിയോ?
രണ്ട്.
എന്നെ അറിയോ? അറിയത്തില്ലേ?
എനിക്കറിയാം.
ആ പറ, എനിക്കറിയാം.
ഏ
പേര് പറ.
പേര് ഞാൻ മറന്നുപോയി.
മറന്നുപോയോ? ആഹാ, പേര് മറന്നുപോയോ? ഒന്നുകൂടെ ഓർത്ത് നോക്കി.
അവന്റെ പേര് ആദ്യനാഥ്.
ഏയ് എൻ്റെ പേര് എന്നെ അറിയോ? ഇല്ല. നോക്കട്ടെ. ഏ അറിയോ? എവിടെ എവിടെ അല്ലേ? ആഹാ, എന്നാ
അന്ന് നമ്മള് ഫുട്ബോൾ കളിച്ചോണ്ടിരുന്നപ്പോ അണ്ണൻ വന്നായിരുന്നു.
വന്നായിരുന്നല്ലേ? ആ ഫുട്ബോൾ കളിച്ചപ്പോൾ അണ്ണൻ വന്നായിരുന്നല്ലേ? അപ്പൊ ഞങ്ങൾ നാളെ പായസം കുടിക്കുന്ന കാര്യം നോക്കട്ടാ. ഹൈ, പറയോ പേരെന്തുവാ? അങ്കിളുടെ പേരെന്തുവാ? യൂട്യൂബ് ചാനലിന്റെ പേരെന്തുവാ? അറിയോ?
പറഞ്ഞു കൊടുക്ക്.
എവിടെ? ഏ അറിയോ? അറിയത്തില്ല.
അറിയാം, ഞാൻ ഫോളോ ചെയ്യുന്നേ.
അറിയാ. ആ അപ്പൊ ഇവിടെ കുഞ്ഞുങ്ങളെല്ലാം ഇറങ്ങി നിന്ന് ഭയങ്കര കാര്യമായിട്ട് അവർക്ക് പായസം കൊടുക്കട്ടോ. പുതിയൊരു രണ്ടു മൂന്ന് ക്ലാസ് ഓപ്പൺ ചെയ്തു. എല്ലാവർക്കും പായസം കുടി പായസം കുടിച്ചെന്ന് വയറ് തീർക്കുമോ? അതോ അതെ പായസം കുടിക്കാൻ വേണ്ടി വയറ് കാലിയാക്കി വെച്ചേക്കാന്നോ?
ആ ഇല്ല,
ഏ ആ കഴിക്കാം, കഴിച്ച് കഴിച്ച് കഴിക്കാൻ പോവാ.
കഴിച്ചോ?
ഉഷാൻറ്റി ഇന്ന് പായസം തരാമെന്ന് പറഞ്ഞു. ഹായ്, എല്ലാവരും ഉണ്ടല്ലോ. Hi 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 hi, എല്ലാവരും ഉണ്ടല്ലോ. ഭയങ്കര പരിപാടിയാണല്ലോ. Hi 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 hi. ആ കേറട്ടെ കേറട്ടെ. അപ്പോൾ ഉഷാൻ്റെ ഇവിടെ തകർത്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ ആ സജിൻ സാറേ, എല്ലാവരും കൊടുത്തോ?
കൊടുത്തോണ്ടിരിക്കുന്നു.
കൊടുത്തോണ്ടിരിക്കുന്നല്ലേ? സാർ ഇപ്പം എത്ര വർഷമായി സാർ സ്കൂളിലായിട്ട്?
ഞാൻ ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് വർഷമായി.
ഏ ഇരുപത്തഞ്ച് വർഷം. ഇരുപത്തഞ്ച് വർഷമായി സാർ ഇവിടെ തന്നെ അല്ലേ? ആളെ
ആ കുഴപ്പമില്ല.
ബാക്ക് ബെഞ്ചേഴ്സ് ആരൊക്കെയുണ്ട്?
ബാങ്ക് ബേറ്റേഴ്സ് ഞങ്ങളല്ല, ഞങ്ങള് മിഡില.
ഞങ്ങളല്ലേ, ഞങ്ങൾ വിടില്ലല്ലേ? ആരൊക്കെ?
ഞങ്ങളുടെ ജിമ്മു പാവ, നൈഫ് ജിമ്മു പാവ, നൈഫ് ജിമ്മു
ആരാ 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 ആരാ? നൈറ്റ് ജിമ്പു അതാരാ?
ഞങ്ങളുടെ സുഹൃത്താണ്.
ഞങ്ങളുടെ സുഹൃത്താണ്. അല്ല, നിന്നെ ഞാൻ കണ്ടാലല്ലേ കുറിച്ച് നിർത്തിക്കോ എടാ.
അവനല്ല, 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 ഇവൻ ഇവൻ.
ലെവൻ പറയൂ പറയൂ.
ഇതാണ് അല്ലമൻ.
അല്ല
ഞങ്ങള് ക്ലാസ് ഒക്കെ നല്ലതായിട്ട് പോകുന്നുണ്ട്.
ആ
ഞങ്ങള് പുതിയ ക്ലാസ് ഒക്കെ നല്ലതാണ്.
നല്ലതാണ്. ആ പറ.
സ്കൂള് ക്ലാസ് ഇപ്പൊ നല്ല വൈബാണ് ഇരുന്ന് പഠിക്കാനൊക്കെ.
ആ ഉഷാന്റെ കാശ് തന്നോ? അല്ലെങ്കിൽ പറയാൻ.
ഉഷാന്റിയോ ഉഷാന്റി ഉഷാന്റി അടിപൊളിയാണ്.
ആ അടിപൊളിയാണ്. അയ്യോ, എന്താണ് പറയാനുള്ളത്? പറയൂ പറയൂ.
കൊണ്ട് പറയിപ്പിക്കാം കുഞ്ഞിറക്കനെ.
ഏ ഏ എന്ത് പറ്റി?
അവനെ ഉഷാറല്ല, അവനെ കൊണ്ട് പറയിപ്പിക്കാം, അവന് ഉഷാറല്ല.
എന്ത് പറ്റി? എന്ത് ഉഷാറില്ലെന്നോ? എന്ത് പറ്റി? എന്ത് പറ്റി? ആരാ ഉഷാറില്ലാത്ത? വിളി.
ആർ ഡി എക്സിലെ പാട്ടുകാരനാ.
ആർ ഡി എക്സോ?
പാടിയിട്ടുള്ള എം ജെ ശ്രീകുമാറിന്റെ
ആര്? പാട് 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 പാട്ടൊക്കെ പാട്. പാലും പഴവും കൈകളിലേന്തി ടണ്ട ടണ്ട.
റാപ്പ് സോങ് ആയാലും പോരെ?
ഏ ഏ യു സീരിയസ് ആണോ?
റാപ്പ് സോങ് ആയാലും പോരെ?
ഞാൻ ചോർ തമാശക്ക് വെച്ചതാ.
റാപ്പ് സോങ് ആയാലും.
ആ പാടിക്കും പാടിക്കും, കുഴപ്പമില്ല.
കാത്തിടുന്നവർ കാലംബമാകും, കാൽവരിയിൽ കണ്ണീര് മായ്ക്കും, കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി, താരകങ്ങളോ പൂക്കളോ പാരാകെ, പകലിരുവരും എഴുതിരിയുടെ തിരിയലകളിലൊഴുകണ ഊരാകെ, പല വഴികളിലിടവകളിലൊരു തിരിയത് പതന ഉള്ളാകെ, പുതുക്കണ വിത്തിലൊളിച്ച് തരണ ചെറുപടകുട വരവതിരാവാണേ നേരാണേ.
കൊള്ളാലോ. ഏ കൊള്ളാം കൊള്ളാം കൊള്ളാം. ഒരു ക്ലാപ്പ് എടുത്ത് ക്ലാപ്പ് കൊടുത്ത് എന്നെ ക്ലാപ്പ് കൊടുക്കണം. അത് വയറ്റത്തോടെ വയറ്റത്ത് അടിക്കുവാന്നോ? വയറ്റത്ത് അടിക്കുവാന്നോ? അപ്പൊ ഏ തീർച്ചയായും അല്ലേ? അപ്പൊ എന്തായാലും ഏ പറഞ്ഞോ. ആ ചിയേഴ്സ്. Okay cheers. Okay.
പായസത്തിന്റെ റിവ്യൂ അടിപൊളി.
ഏതാ പായസത്തിന്റെ റിവ്യൂ?
പായസം അടി പായസം അടിപൊളിയാ, അടിപൊളി, നല്ല മധുരമൊക്കെ കറക്റ്റാ.
ആ പറയൂ പറയൂ, പായസത്തെ പറ്റി പറയൂ പറയൂ പറയൂ. ആ അടിപൊളിയാണോ? കണ്ടില്ല. അടിപൊളി.
ഇതാണ് പായസം കേട്ടോ, പായസം കണ്ടോണം.
അതാണ് പായസം. ഓക്കെ. ആ റിവ്യൂ റിവ്യൂ ചെയ്യാനുള്ളൊരു കഴിവുണ്ടല്ലോ.
ക്ലാസ്സിലെ ഏറ്റവും വലിയ കൊതിയനാണ്.
കൊതി എന്തോ എന്തോ ക്ലാസ്സിലെ കൊതിയനാണ്.
കൊതിയൻ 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 ഏറ്റവും വലിയ കൊതിയനാണ്.
ഓക്കെ.
മത്തൂന്ന് വിളിക്കും.
ആ ഏ എന്താ അല്ലേ?
മത്തു
ഏ
അതുകൊണ്ട് മത്തേന്റെ പേര് ഞങ്ങൾ വിളിക്കുന്നത്.
എന്നാ എന്നാ ഒരു പാട് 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 പറ.
റാപ്പ് സോങ് പാടാം.
ആ റാപ്പ്. ആ റാപ്പ്. ആ പഠിക്കും.
ഇതയ്യങ്കാളിയുടെ നാട, അയ്യപ്പന്റെ നാട, പള്ളിക്കൂട്ടം തുടങ്ങിയ ചവറച്ചന്റെ നാട, നങ്ങലിയുടെ നാട, കൊച്ചുണ്ണിയുടെ നാട, പറങ്കിയെ വിറപ്പിച്ച കുഞ്ഞാലിന്റെ ചോരമണ്ണടാ. Let's go upside ഒരു ദുനിയ, അതിൽ മുങ്ങി നടക്കണ പഹയ, ഇത് കടല് കടന്നൊരു വിളിയ.
ഓ
എട Malayali from India, Dubai, Japan, Korea, U S A, U K, Malaysia, ഇത് ചന്ദ്രനിൽ പോലും ഉണ്ടടാ.
വേറെ റേറ്റ് ആട്ടാ.
എട Malayali from India, Malayali from India.
Okay, പേരെങ്ങനാ?
Fardeen Firoz.
ഇതൊരു സന്തോഷമില്ലാത്ത. ഓക്കെ, അപ്പൊ എന്തായാലും പിള്ളേർ നല്ല ഒരുപാട് കലാകാരന്മാരൊക്കെ ഉണ്ടല്ലേ? കലാകാരന്മാരൊക്കെ എവിടെ? പറയൂ പറയൂ പറയൂ. ഇനി എന്തേലും എന്തേലും പാട് പാട് പാട്.
ഏ ഞാനോ പള്ളിയിലെ ഞാൻ ഞാൻ
പാലും പഴം പാട് പാട് പാലും. എനിക്ക് പാലും പഴവും മാത്രമല്ല പാടുന്നേ?
പാട്ട് പാടുക.
ഏ കൃഷിക്കാരനോ?
ഏ?
കർഷകനാണോ?
ആ, ചെറുതായിട്ട്, ചെറിയ തോതിൽ.
ഏ എന്തൊക്കെ കർഷക എന്തൊക്കെ കൃഷിയുണ്ട്?
ആ, കപ്പ, വാഴ, ചേമ്പ് അതൊക്കെ ഉണ്ട്.
എന്താ എന്താ?
കപ്പ, വാഴ, ചേമ്പ് അതൊക്കെ ഉണ്ട്. ഇപ്പൊ ഒന്നുമില്ല.
ആ ആ പണ്ടുണ്ടായിരുന്നു.
ആ, ഇനി വരാൻ പോവാ. പണ്ടുണ്ടായിരുന്നു. ഇവിടുന്ന് കർഷകശ്രീ അവാർഡ് കിട്ടിയതായിരുന്നു.
എവിടെ എവിടെ ഫാം?
അല്ല, എനിക്ക് സ്വന്തമായിട്ട് ഫാമല്ല, നമ്മുടെ
ആ
പിന്നെ നമ്മുടെ ഇവിടെ ഉണ്ട് ഫാം.
എവിടെ
നമ്മുടെ വീട്ടിലൊക്കെ കൃഷിയൊക്കെ ഉണ്ട്.
കൃഷിയുണ്ട്? ഇപ്പൊ ഇപ്പൊ എന്തൊക്കെയുണ്ട് നിലവിൽ? നിലവിൽ
നിലവിൽ ആ, എന്താ,
അയ്യോ, പിന്നെ വേറെന്താ? വേറെ എന്തെങ്കിലും?
കാശിദേവ് എബി, കാശിദേവ് എബി, കാശിദേവ് എബി, കാശിദേവ് എബി.
ഏ ഏ ആരാ അതാരാ? ഓ പേരോ? അല്ല, ഞാൻ പറഞ്ഞ കാശിദേവോ. ഏ അതാ. ഓ, എത്രലാ പഠിക്കുന്നത്?
ആ, എട്ടില്.
എട്ടിലാ?
ആ, ആ, എട്ടാം ക്ലാസ്.
എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എന്നാ പത്തിൽ പോന്നെ?
ആ, എട്ട്. നമ്മൾ എട്ട് പാസ്സായിട്ട് ഇനി പത്തി പോത്തുള്ളൂ.
എട്ട് എട്ട് മാസം കൊണ്ട് പത്തിലാ പോകുന്നത്?
അല്ലല്ല, ഒമ്പത് പാസ്സായിട്ട് എട്ട് പാസ്സാ.
അല്ല, എത്ര വർഷം എടുക്കുമെന്ന്?
ഒരു മൂന്ന് വർഷം കൂടെ.
മൂന്ന് വർഷം. ആ ഓക്കെ.
ഇവൻ കഥയൊക്കെ എഴുതും,
കഥ എഴുതും. കഥ എന്ത് കഥ എഴുതിയിട്ടുള്ളത്?
സ്ക്രിപ്റ്റ് ഒക്കെ എഴുതും.
ഞാൻ കണക്കാ അല്ലേ? ആരാ കണക്ക്?
അല്ല അല്ല, അവൻ
ഇവൻ കണക്കാന്നോ? ആര് കണക്കാ? ഏ
അവന് പിന്നെ മുട്ട മുട്ട ഞങ്ങൾ വിളിക്കുന്ന മുട്ട.
ആ
അഫ്സലും ടോപ്പ് സിംഗറിലൊക്കെ പോയി പാടിയിട്ടുണ്ട്.
പാടിട്ടുണ്ട്. എവിടെ? ആണോടാ? ചുമ്മാ എന്നെ എന്നെ കേട്ടില്ല.
സ്വന്തമായിട്ട് പേരൊക്കെ ഉണ്ട്.
ദിലീപിന്റെ ആരാ ബന്ധുക്കാരൻ? ഏ അമ്മാവന്റെ കൊച്ചുമോനോ?
സ്വന്തമായിട്ട് പേരൊക്കെ ഇട്ടിട്ടുണ്ട്.
ഏ
സ്വന്തമായിട്ട് പേര് വരെ അവനിട്ടിട്ടുണ്ട്. മുട്ട.
മുട്ട. ആ ഈ മുട്ടയാണോ?
നമ്മുടെ ദിലീപിന്റെ
ഏത് മുട്ട?
മറ്റേ പപ്സിനകത്തൊക്കെ വെക്കുന്ന മുട്ടയില്ലേ, ആ മുട്ട.
ആ ആ മുട്ട.
ആ മുട്ട.
ആർക്ക്? ഇനി എന്താ പാടാനുള്ളേ? ഇനി എനിക്ക് കാശ് തരണം, എനിക്കിനി കാശ് തരണം. ഓക്കെ, നമസ്കാരമുണ്ട്.
നമസ്തേ.
അപ്പൊ ഇവിടെ ഭയങ്കര പായസം പരിപാടിയൊക്കെയാണ്. എന്താണ് എന്താണ് ഉദ്ദേശം? സത്യം പറ, എന്താണ് ഉദ്ദേശം?
ഞങ്ങൾ പായസം കൊടുത്തത് ഒന്ന് കുഞ്ഞുങ്ങൾ മധുരിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
രണ്ടാമത്തെ കാര്യം, നമ്മുടെ സ്കൂളിൻ്റെ ഒരു എക്സ്റ്റൻഷൻ ഒരു അഞ്ച് ക്ലാസ് റൂം വന്നു.
ആ
അപ്പോൾ അതിലേക്ക് ഇന്ന് കുഞ്ഞുങ്ങളെ മാറ്റിയ ദിവസമായിരുന്നു.
ആ
അപ്പോൾ ആഹ്ലാദം പങ്കിടാനാണ് അവർക്ക് മധുരം കൊടുത്ത് ആഘോഷം നടത്തിയത്.
ഇന്ന് മധുരം കൊടുത്ത്. അതെ. ആ
കാരണം കുഞ്ഞുങ്ങൾ മധുരിക്കണ്ടേ, എന്നാലല്ലേ നമ്മുടെ പുതു തലമുറയും മന്ന് മധുരിക്കത്തുള്ളൂ.
ഓക്കെ, ഓ മധുരിക്കത്തുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും
പിന്നെ ഒരുപാട് വികസനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, അതിനുവേണ്ടി പ്രയത്നിക്കുകയാണ്.
ആ ഓക്കെ,
നമ്മളോടൊപ്പം നിന്ന എല്ലാ രക്ഷിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും അധ്യാപകർക്കും അനധ്യാപകർക്കും എല്ലാവരോടുള്ള പ്രത്യേകമായ നന്ദി സ്നേഹവും പൂർവ്വ വിദ്യാർത്ഥികളോടുണ്ട്.
പൂർവ്വ വിദ്യാർത്ഥികളായ ഞങ്ങൾക്കും തോന്നുന്നില്ല.
പൂർവ്വ വിദ്യാർത്ഥികളെ ഒരിക്കലും മറന്നിട്ടില്ല.
ഇല്ല.
എല്ലാവർക്കും വേണ്ടി എന്നും പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലാണ്. എല്ലാവരും നല്ല നല്ല സ്ഥാനങ്ങളിൽ എത്തിയിട്ടുണ്ട്.
അതോ ആ
അതറിയാൻ കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്.
ഓക്കെ,
ഇനിയും നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്നുള്ള ഒറ്റ പ്രാർത്ഥന മാത്രം.
ഒറ്റ പ്രാർത്ഥന.
അതേ ഉള്ളൂ.
അപ്പൊ എന്തായാലും എന്തായാലും ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പഠിച്ച സ്കൂൾ, അതായത് ഈ നിൽക്കുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര നൊസ്റ്റ് ഫീലുള്ള സ്ഥലങ്ങളാണ്.
കാണണം.
കാരണം ഓക്കെ, അത് ഉഷാൻ്റെ ഒരു റിക്വസ്റ്റാണ്.
ഒരു ഒരവസരം ഉണ്ടാക്കി എപ്പോഴാണോ എല്ലാവർക്കും സൗകര്യം വന്നൊന്ന് കാണുന്ന ഒരു വലിയ സന്തോഷമായിരിക്കും.
ആ
എല്ലാവരും കൂടെ ഒന്നിച്ച് കുടുംബസമേതം
ഓക്കെ, ഒന്നിച്ച് ആ കുടുംബസമയം അല്ലേ? ഓക്കെ,
എല്ലാവരും എവിടൊക്കെയായി എന്തായി എന്നുള്ളത് അറിയാനൊരാഗ്രഹം.
അത് ഞാനേ ഉള്ളൂ ഇപ്പോഴും ഫുൾ ടൈം കാണാമല്ലേ, അല്ലേ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഉഷാനിയുടെ അതൊരു റിക്വസ്റ്റ് ആണ്. അപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം കൂടെ പറ്റുവാണെങ്കിൽ എല്ലാവരും കൂടെ ഒന്ന് ഒന്നിച്ച് ചേരാൻ ആരെങ്കിലും അതിനൊന്ന് ഇനിഷ്യേറ്റ് ചെയ്യാൻ വലിയ ഉപകാരമാണ്. നമ്മളിങ്ങനെ തിരക്കൊക്കെ ആയിട്ടിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്. ഭയങ്കര സന്തോഷമുണ്ട് ഇപ്പോൾ ഇവിടെ വന്ന് ജസ്റ്റ് ഒരു പായസം കുടിക്കാൻ പറ്റിയില്ലേ. ഉഷാൻറ്റി ഒന്ന് മുതൽ അഞ്ചാം ക്ലാസ് അല്ല അഞ്ച് മുതൽ പത്ത് വരെ ഉള്ള കാലത്ത് ഉഷാൻറ്റി ഒരുപാട് ആഹാരം തന്നിട്ടുണ്ട്. അതെ, വളരെ ഭയങ്കര മനസ്സ് ഭയങ്കര സന്തോഷം. അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്.